സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ lakshmi gopalaswami എന്ന് പറയുന്ന 54-കാരി, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, Ariyannan വീട് എന്ന് പറയുന്ന സിനിമയിലൂടെ ലോഹിദാസ് നമുക്ക് തന്ന ഒരു സമ്മാനം തന്നെയാണ് lakshmi gopalaswami. അത് കഴിഞ്ഞ് ഒരുപാട് സിനിമയിൽ അവരുടെ അഭിനയം നമ്മൾ കണ്ടതാണ്. അതുപോലെ നല്ലൊരു ഡാൻസുകാരിയും കൂടിയാണ്, ഭരതനാട്യം, ക്ലാസിക്കൽ ഡാൻസ്. അപ്പോൾ കന്നഡക്കാരിയാണ്. കന്നഡ ഈ ബാംഗ്ലൂരിലായിരുന്നു ഇവരുടെ ജനനം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗോസിപ്പുകൾ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ 54 വയസ്സായി, എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്, ആരെയാണ് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്? പിന്നെ മലയാളത്തിലെ തന്നെ ഒരു പ്രമുഖ നടനെ വെച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഗോസിപ്പൊക്കെ വന്നിരുന്നു, അയാൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന്. അയാൾ രണ്ട് കല്യാണമൊക്കെ കഴിച്ചതാണ്, എന്നാലും എനിക്ക് താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോസിപ്പ് ഉണ്ടായിരുന്നു. ഇനി അയാൾ തന്നെ പറഞ്ഞിട്ട് ആരെങ്കിലും ഗോസിപ്പ് അടിച്ചിറക്കിയതാണോ എന്നറിയില്ല. അങ്ങനെയുള്ള ചില വിദ്വാൻമാരുണ്ട്. അതായത് വെറുതെ എൻ്റെ പേരിലൊരു ഗോസിപ്പ് അടിച്ചിറക്ക്, അങ്ങനെയെങ്കിലും അവരറിയട്ടെ, അപ്പോൾ അവരുടെ പ്രതികരണം അറിയാലോ എന്ന് പറയുന്ന ചില ടീമുകളും ഉണ്ട്. ഇനി അങ്ങനെ ഗോസിപ്പ് അടിച്ചിറക്കിയതാണോ എന്നറിയില്ല. എന്തൊക്കെയായിക്കഴിഞ്ഞാലും മലയാളത്തിൽ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് ഒരുപാട് ആൾക്കാരുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങിയ നടി കല്യാണം കഴിക്കാത്തതിൻ്റെ കാരണം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ അതിനോടൊന്നും ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് നടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മക്കളെ പെറ്റു വളർത്താനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവിക്കാനുള്ളതാണ്, അല്ലാതെ ഞാൻ പെറ്റു വളർത്തി മക്കളെയും നോക്കി വീട്ടിലിരിക്കാനുള്ളതല്ല എന്നാണ് ഈ നടി പറഞ്ഞത്. ഇതിനോടൊരിക്കലും മലയാളികൾക്കെന്നല്ല ലോകത്തിലുള്ള ഒരാൾക്ക് പോലും യോജിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മിക്ക ന്യൂജൻ ആൾക്കാർ എന്ന് പറയുന്ന ഒരു തരം ടീമുകൾ, ന്യൂജൻ ആൾക്കാർ നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു ആഭാസത്തിൻ്റെ പേരിൽ കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ, കുട്ടികൾ വേണ്ട അവർക്ക് കുട്ടികളും വേണ്ട, ഒന്നും വേണ്ട, അവർക്ക് അവരുടെ ജീവിതം മാത്രമാണ്. അപ്പോൾ ഇതൊരു 10-60 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും അനാഥാലയത്തിലോ വൃദ്ധാലയത്തിലോ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോഴേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം വിചാരിക്കും, ആ ഒരു കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ, ഒരു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് അപ്പോഴും വിചാരിക്കും. അപ്പോഴേക്കും എന്ന് പറഞ്ഞാൽ പ്രായം എത്തിയിട്ടുണ്ടാവും. ഇപ്പോഴ് നമുക്കറിയാലോ, പ്രധാനപ്പെട്ട ഒരു നടനുണ്ട് ഗാന്ധി ഭവനിൽ. അദ്ദേഹം ഇപ്പോഴും പറയുകയാണ്, എൻ്റെ മകനെ ഒന്ന് വരൂ, എൻ്റെ മകനെ ഒന്ന് വരൂ എന്ന്. ആവുന്ന കാലത്ത് അദ്ദേഹം കല്യാണം കഴിച്ചൊരു മകനും ഉണ്ട്. പക്ഷേ അതിനെ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോഴ് പിന്നെ കിടപ്പിലായതിൻ്റെ ഇപ്പോൾ പറയുന്നത് എൻ്റെ മകനെ ഒന്നെന്നെ കാണൂ, ഒന്നെന്നെ കാണൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ടീമുകളുമുണ്ട്. അപ്പോൾ ഈ lakshmi gopalaswami ഏതായാലും ആ ടൈപ്പിലാണ് പറയുന്നത്. അതായത് എനിക്ക് മക്കളെ പോറ്റി വളർത്താനോ അല്ലെങ്കിൽ മക്കളെ ഇങ്ങനെ നോക്കാനോ ഇതിനൊന്നും എനിക്ക് കഴിയില്ല, എനിക്കതിനുള്ള സമയവും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു സ്ത്രീയും ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീയായാലും ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു പൂർണ്ണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയാകുക എന്ന് തന്നെയാണ്.
അതുപോലെ തന്നെ ഒരു പുരുഷൻ്റെ ആയാലും അച്ഛനാവുക എന്ന് തന്നെയാണ്. അല്ലാതെ ഇതൊക്കെ വലിയ മനക്കേടുള്ള കാര്യമാണ്, ഇതൊക്കെ ഒരുപാട് ചിലവുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഇവർക്ക് നാളെ ഇവർക്ക് വേണ്ടി ജോലി ചെയ്യണം, വീട്ടുകൾക്ക് സ്കൂളിൽ പോകണം, വീടെടുത്ത് കൊടുക്കണം, ഇങ്ങനെയൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ലോകം ഉണ്ടാവുമോ? അല്ല, നിങ്ങളൊന്ന് പറ, ഇവരൊക്കെ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? തികച്ചും അതായത് വിഡ്ഢിത്തം മാത്രമാണ് ഇതൊക്കെ. ഇതൊക്കെ വിഡ്ഢിത്തം എന്ന് പറഞ്ഞാൽ വിഡ്ഢിത്തം. എനിക്ക് തോന്നുന്നത് ആ നല്ല പ്രായത്തിലൊന്നും പൈസയും വിചാരിച്ചിട്ട് കല്യാണം കഴിച്ചിട്ടില്ല. അതായത് പൈസേൻ്റെ പുറകെ ഓടി ഒരുപാട് ചാൻസുകളും അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല നേട്ടങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴേ കാലങ്ങളൊക്കെ കഴിഞ്ഞു, ഏതായാലും വയസ്സായി കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോഴേ എനിക്ക് കല്യാണമൊന്നും വേണ്ട, ഇനി ഇങ്ങനെയൊരു കാര്യം പറയുക എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, മറ്റേ ഗോസിപ്പുള്ള നടനെ, അയാൾക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അയാൾ എന്താണെന്നറിയില്ല, പിന്നീട് അങ്ങ് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇപ്പോഴും ഇങ്ങനെ ചില ചാനലുകളൊക്കെ പറയുന്ന കേൾക്കാം, ആ ഇന്ന ആൾക്കാർ കല്യാണം കഴിക്കാൻ പോകുന്നു, ഇന്ന ആൾക്കാർ പോകുന്നു എന്നൊക്കെ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Lakshmi Gopalaswamiയെ പോലെയുള്ള ഒരു മുതിർന്ന നടി ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ കുറേ കഴിഞ്ഞാലാണ് ഇവർക്കൊക്കെ മനസ്സിലാവുക. അതായത് കുറച്ച് കഴിഞ്ഞാൽ വയസ്സും പ്രായമെല്ലാം ആയിക്കഴിഞ്ഞാൽ പിന്നെ ആരും ശ്രദ്ധിക്കാനോ ഇല്ലെങ്കിൽ ഒരു വേഷം തരാനോ ഒന്നും ഉണ്ടാവില്ല, ഒരു കുഞ്ഞു പോലും ഉണ്ടാവില്ല. ആരെങ്കിലും ഉണ്ടാവുമോ? പിന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും സ്നേഹാലയത്തിലോ അങ്ങനെ എന്തെങ്കിലും കാണും. ഇപ്പം നമ്മൾ കാണുന്നില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ വാശി പിടിച്ച് നടന്ന ശ്രീവിദ്യ ആദ്യത്തെ ഒരു കല്യാണം കഴിഞ്ഞു, പിന്നെ രണ്ടാമതൊരു കല്യാണത്തിന് വേണ്ടി അവർ നോക്കിയിട്ടില്ലല്ലോ. അവർ പിന്നീട് എല്ലാവരെയും പ്രേമിച്ച് നടന്നു എന്നല്ലാതെ പിന്നെ നോക്കിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവസാന കാലത്ത് നിങ്ങൾ കണ്ടതല്ലേ എത്രയാ സ്വത്തുക്കൾ ഈ ഉണ്ടാക്കിയത് വെച്ചു ആരാണ് അനുഭവിക്കുന്നത്? എല്ലാം ഇപ്പോഴും ഗണേശൻ്റെ പേരിലാണെന്നാണ് പറയുന്നത്. അത് ഗണേശൻ എന്തോ ട്രസ്റ്റ് തുടങ്ങണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ അത് തുടങ്ങിയിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോഴും വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ജീവിതത്തിൽ ഒരുപാട് പണം സമ്പാദിക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ ജീവിതം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇവർക്കൊന്നും പല ആൾക്കാർക്കും അറിയില്ല. എന്നാലും നായകന്മാർ അങ്ങനെയല്ല കേട്ടാ. ഇവരെ കൂടെ അഭിനയിക്കുന്ന നായകന്മാർ കില്ലാടികളാണ്. അവന്മാർ കൃത്യസമയത്ത് കല്യാണവും കഴിക്കും, മക്കളും ഉണ്ടാവും, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാവും. പക്ഷെ ഇവരോട് പറയും, കല്യാണം കഴിക്കരുത്, കല്യാണം കഴിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ചാൻസ് കിട്ടൂല, കല്യാണം കഴിച്ചാൽ പിന്നെ നായികയായിട്ട് അഭിനയിക്കാൻ പറ്റൂല, പിന്നെ പോയില്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെണ്ണുങ്ങളെ അങ്ങനെ ഇങ്ങ് നിർത്തിക്കുവായിരുന്നു. ശോഭനൊക്കെ പറ്റിയത് അതല്ലേ. ശോഭന ഈ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരുപാട് നടികളുണ്ട്. നായകന്മാർ മാത്രം നല്ല സുഖത്തിൽ, അവർക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, എവിടെ പോയി കഴിഞ്ഞാലും ആ വിലയുണ്ട്, അതുപോലെ തന്നെ വയസ്സായി കഴിഞ്ഞാലും ആ എൻ്റെ മകനാണത് എന്നൊക്കെ പറയാനൊക്കെയുണ്ട്. നേരെ മറിച്ച് നടിമാർക്ക് ആരുണ്ട്? ഒരാൾ പോലുമില്ല. ഇവരുടെ ഈ സ്വഭാവം കൊണ്ടാണ് ആയുഷ്കാലം മുഴുവൻ പേര് ദോഷമായിരിക്കും. ആ ഇന്ന നടൻ്റെ കൂടെ നീ അഭിനയിച്ചതല്ലേ, ഓ അവനുമായിട്ട് ഇഴകിച്ചേർന്ന് ഞങ്ങൾ കണ്ടിരി, ആ അവനുമായിട്ട് കുറച്ച് ലൈനൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഒരു പിന്നെ മോശമായ ഒരിതും കിട്ടുമായിരുന്നു. ആയുഷ്കാലം മുഴുവൻ ഇവർക്കൊക്കെ കിട്ടാൻ പോകുന്നത് ഇത് മാത്രമാണ്. നേരെ മറിച്ചിപ്പോൾ മീന എന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് കല്യാണം കഴിച്ച് അവർക്കൊരു കുഞ്ഞുണ്ട്, അവരുടെ ജീവിതം സന്തോഷകരമാണ്. അവരുടെ ഭർത്താവ് മരിച്ചു പോയപ്പോൾ എന്നാൽ അവരുടെ ജീവിതത്തിൽ ഒരു അർത്ഥമുണ്ട്. അതുപോലെ പല നടിമാരുമുണ്ട് അതേപോലെ ജീവിക്കുന്നത്. നേരെ മറിച്ച് ഈ പിന്നെ എന്താ പറയുക, ശോഭന, ഇതുപോലെ lakshmi gopalaswami, പിന്നെ സിത്താര, ഇങ്ങനെയുള്ള കുറച്ച് നടിമാരുണ്ട് കല്യാണം കഴിക്കാതെ പിന്നെ എന്താ പറയേണ്ടത്, ഇനി അങ്ങോട്ട് എന്ത് ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് എന്നറിയാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പം ആലോചിക്കുന്നുണ്ടാവും ഈ 54 55 വയസ്സാകുമ്പോഴേ, കാരണം നമ്മുടെ ആ സ്പീഡ് കുറയല്ലോ, ജീവിതത്തിൻ്റെ സ്പീഡ് കുറയും. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സ്റ്റേജ് ഉണ്ടാവില്ല, വലിയ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവില്ല, ബഹളങ്ങൾ ഉണ്ടാവില്ല, അതുപോലെ തന്നെ സിനിമകൾ ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് വിചാരിക്കുന്നത്, അന്ന് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. നേരെ മറിച്ച് ഇവരുടെ കൂടെ അഭിനയിച്ച മോഹൻലാലിനെ നോക്ക്, അദ്ദേഹം ആവുന്ന കാലത്ത് കല്യാണം കഴിച്ചു, 2 മക്കളുണ്ട്. മമ്മൂക്കാനെ നോക്ക്, അദ്ദേഹം കല്യാണം കഴിച്ചു, മക്കളുണ്ട്. അങ്ങനെ പല ജയറാം, അദ്ദേഹത്തിന് മക്കളുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സുഖ സൗകര്യമായ ജീവിതമുണ്ട്. പക്ഷേ ഇതുപോലെ നായികയായിട്ട് അഭിനയിച്ച ചില ആൾക്കാരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട പുകയാന്ന്. അത് ഈ ഒരു സ്വഭാവം കൊണ്ടാണ്. ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ ഇവർ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അതായത് എനിക്ക് മക്കളെ വളർത്താൻ കഴിയില്ല, പിന്നെ പ്രസവിക്കാൻ കഴിയില്ല എന്നൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. അതൊക്കെ ദൈവത്തിൻ്റെ വരദാനമാണ്. അങ്ങനെ കണ്ടിരിക്കണമായിരുന്നു. അല്ലാതെ ഇങ്ങനെ ഓരോ ചാനലിൽ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു മുടന്തൻ ന്യായങ്ങൾ എന്നാ ഇതിന് പറയുക. ഒരു പാട്ടുകാരനുണ്ട് ഇതേപോലെ പറഞ്ഞ് നടന്ന്, അവനും ഇത് തന്നെയാണ് പറയുന്നത്, മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ അവർ വഴിതെറ്റി പോകുന്നു. ആലോചിച്ച് നോക്കണം. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും തന്തമാർ മക്കളെ വളർത്തുമോ? അല്ല, നമ്മൾ തന്നെ എങ്ങനെയുണ്ടായിന്, നമ്മൾ അച്ഛനോ അമ്മമാരോ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുണ്ടാവുമോ? അതൊക്കെ ചിന്തിക്കണ്ടേ. അങ്ങനെ ചില പിന്നെ എന്താ പറയണ്ടേ നായികമാരുണ്ട് ഇതേപോലെ തേഞ്ഞൊട്ടിയ ജീവിതമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അതിലൊരാൾ തന്നെയാണ് പിന്നെ എന്താ lakshmi gopalaswami എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഡയലോഗുകൾ പരമാവധി ഒഴിവാക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.